നമസ്കാരം. ബൈറൂത്ത് കത്തി അമരുകയാണ്. പ്രതികാരത്തിന്റെ അഗ്നി ആളി കത്തുമ്പോൾ മൊസാദിന്റെ നാളുകൾ പഴക്കമുള്ള ആസൂത്രണ കഥയാണ് വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. അതേസമയം എല്ലാം ജിഹാദികളുടെ കൈവിട്ട് പോവുകയുമാണ്. മൂന്ന് രാജ്യങ്ങളും ജൂതന്റെ കൈപ്പിടിയിൽ അമരുമ്പോൾ അടുത്തത് എന്താണെന്ന് പശ്ചിമേഷ്യയും വിട്ട് ലോക രാജ്യങ്ങളെല്ലാം അതീവ ആശങ്കയോടെ ഉറ്റുനോക്കുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് നോക്കാം. ലെബനനിലെ ആക്രമണം കൂടുതൽ ശക്തമാക്കി israel. ഹിസ്ബുള്ള നേതാക്കന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലേറെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇക്കാര്യം ഇസ്രയേലി സൈന്യത്തിന്റെ വക്താവ് അറിയിക്കുകയാണ് ഉണ്ടായത്. ബെയ്റൂത്തിലെ തെക്കൻ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ള നേതാക്കളുടെ താവളങ്ങളെ കേന്ദ്രീകരിച്ച് ആക്രമണം നടന്നത്. ബെയ്റൂത്ത് നഗരത്തിൽ തീമഴ പെയ്യിക്കുകയായിരുന്നു israel. വ്യോമാക്രമണം ബെയ്റൂത്ത് വാസികൾക്ക് കാളരാത്രിയാണ് സമ്മാനിച്ചത്. നൂറുകണക്കിന് മിസൈൽ മഴ വർഷിച്ച് തീഗോളങ്ങൾ ഉയർന്ന് സ്ഫോടനമുണ്ടാകുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുമുണ്ട്. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായ ഹാഷിം സഫേദിനെ israel വധിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഹാഷിം സഫേദിന്റെ വിവരമില്ലെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ israel ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമില്ല. നസ്രള്ളയുടെ ബന്ധുവാണ് ഹാഷിം സഫേദിൻ. 1964 കാലഘട്ടത്തിൽ തെക്കൻ ലെബനനിലെ ഖേദുർ അൽ നസറിൽ സഫേദിൻ ജനിച്ചു. ഇറാനിലും ഇറാഖിലും മതപഠനം നടത്തിയിട്ടുണ്ട്. 1994 മുതൽ ഹിസ്ബുള്ളയിൽ സജീവമായി. അന്ന് മുതൽ നസ്രള്ളയുടെ പിൻഗാമിയായാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിനിടെ തെക്കൻ ലെബനനിലെ 25 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ israel സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ആക്രമണം ശക്തമാക്കിയത്. ലെബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിവസമായ ബുധനാഴ്ച ഇസ്രയേലിലെ 8 സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് ആക്രമണം ശക്തമാക്കിയത്. അതേസമയം ലെബനനിലും ഗസയിലും വ്യോമാക്രമണം രൂക്ഷമായിട്ടുമുണ്ട്. എത്രത്തോളം മിസൈലുകളാണ് തങ്ങൾക്ക് മേലെ വർഷിക്കുന്നതെന്ന് ആ രാജ്യത്തിന് പോലും അറിയില്ല. ദിവസങ്ങൾക്കിടെ മരണം 2000 കവിഞ്ഞ ലെബനനിലുടനീളം ശനിയാഴ്ച വ്യാപക ആക്രമണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായി കരുതുന്ന ഹാഷിം സഫിയുദ്ദീനെ ലക്ഷ്യമിട്ട് ബെയ്റൂത്തിനോട് ചേർന്ന് ദാഹിയയിൽ ഹിസ്ബുള്ള ആസ്ഥാനത്ത് ആക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബൈറൂത്തിൽ പുതുതായി കൂടുതൽ കേന്ദ്രങ്ങളിൽ israel സേന കുടിയൊഴിപ്പിക്കൽ നിർദ്ദേശം നൽകിയതിനാൽ പലായനം തുടരുകയുമാണ്. 2 ലക്ഷത്തിലേറെ ആളുകൾ സിറിയയിലേക്ക് പലായനം ചെയ്തതായി അഭയാർത്ഥികൾക്കായുള്ള UN high commission Filippo Grandi എക്സിൽ അറിയിച്ചിട്ടുമുണ്ട്. ലെബനനിൽ 2000 പേർ കൊല്ലപ്പെട്ടതിൽ 127 കുട്ടികളും 261 സ്ത്രീകളുമാണെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഇതാദ്യമായി വടക്കൻ ലെബനനിലെ ട്രിപ്പലി നഗരത്തിലും israel വ്യോമാക്രമണം നടത്തി. ട്രിപ്പലിയിലെ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ആക്രമണം നടന്നത്. ദക്ഷിണ ലെബനനിലെ മസ്ജിദിന് നേരെയും സലാഹു ഗന്ദൂർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ഇതിന് തൊട്ടു പിന്നാലെ israel നടത്തിയ പേജർ ആക്രമണത്തിന് പിന്നിലെ അതിതന്ത്രപരമായ ആസൂത്രണവും പുറത്തു വന്നിട്ടുണ്ട്. mossad എന്ന ഇസ്രയേലിന്റെ ചാര സംഘടന എങ്ങനെയാണ് എതിരാളികളെ കെണിയിൽ കുരുക്കുന്നത് എന്നതിന്റെ തെളിവുകളുമായി പല സംഭവങ്ങളും നമ്മൾ മുമ്പ് പുറത്തു വന്നിട്ടുമുണ്ട്, നമുക്കറിയുകയും ചെയ്യാം. അവരുടെ കാര്യക്ഷമതയുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഉദാഹരണമായിരുന്നു ഹിസ്ബുള്ള തീവ്രവാദികളെ നേരിട്ട പേജർ വോക്കി ടോക്കി സ്ഫോടനം.
ഹിസ്ബുള്ള എന്ന അപകടം മുന്നിൽ കണ്ട് 10 വർഷത്തോളമായി israel ചാരസംഘടന ഇത്തരമൊരു ആസൂത്രണം നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് 2015 തന്നെ ഹിസ്ബുള്ളയുടെ വോക്കി ടോക്കികളിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ israel ശ്രമം തുടങ്ങിയിരുന്നു. ഇക്കാര്യത്തിൽ mossad വിജയിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വോക്കി ടോക്കികളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ആശയവിനിമയത്തിലേക്ക് കടന്നു കയറാൻ സഹായിക്കുന്ന ഒരു ട്രാൻസ്മിഷൻ സംവിധാനവും ഇതിലടങ്ങിയിരുന്നു. 9 വർഷക്കാലം israel ഹിസ്ബുള്ളയുടെ രഹസ്യങ്ങളെല്ലാം ഇങ്ങനെ മണത്തറിഞ്ഞു. ഭാവിയിൽ വോക്കി ടോക്കികളെ ബോംബുകളാക്കി മാറ്റാനുള്ള ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ടായിരുന്നു ഇത്. അപ്പോഴാണ് ശക്തമായ സ്ഫോടക വസ്തു ഘടിപ്പിച്ച പേജറുകളുടെ വരവ്. ഇതോടെ ഈ പദ്ധതിയാണ് വിപുലമായത്. പേജർ സ്ഫോടനത്തിനുള്ള പദ്ധതി 2022 ഉയർന്നു വന്നത്. ആശയവിനിമയത്തിൽ ഹിസ്ബുള്ള കൂടുതൽ കരുതലെടുത്ത സമയത്താണ് പേജർ ബോംബുകളിലേക്ക് ശ്രദ്ധ തിരിയുന്നത്. ഹിസ്ബുള്ള പേജറുകൾ ഓർഡർ ചെയ്തത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. അപ്പോളോ AR924 പേജറുകളിലെ പ്രാഥമിക വിവരവും ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചത് 2 വർഷം മുമ്പാണ്. അപ്പോളോ കമ്പനിയുമായി ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ വിശ്വസ്ത മാർക്കറ്റിംഗ് ഉദ്യോഗസ്ഥയാണ് ഇതുമായി എത്തിയത്. 2022 മുതൽ ഹിസ്ബുള്ള ലെബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളുമാണ് നടത്തിയിരുന്നത്. എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും തന്നെ സ്ഫോടക വസ്തു കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രയ്ക്ക് മികവോടെയായിരുന്നു മൊസാദിന്റെ ഈ ആസൂത്രണവും. പേജറുകൾക്കായി തായ്വാൻ കമ്പനിയെ തിരഞ്ഞെടുത്തതും നിർണായകമായിരുന്നു. പേജർ നൽകുന്ന കമ്പനിക്ക് ഇസ്രയേലി ബന്ധമില്ലെന്ന് ഹിസ്ബുള്ള ഉറപ്പും വരുത്തിയിരുന്നു. ഈ നീക്കങ്ങളെല്ലാം mossad മണത്തറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിലും മൊസാദിന്റെ ബുദ്ധി എന്നത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ? അവരുടെ അതിബുദ്ധിയുടെ കഥ കാലങ്ങളായി ലോകം കാണുകയാണ്, കണ്ട് ഞെട്ടിത്തരിക്കുകയാണ്.